SN4 Football Talks ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു Kerala Blasters versus Bengaluru FC. ഇന്നലത്തെ മത്സരം നടന്നിരുന്നത് Bengaluru FCയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരുന്നു ഇന്നലത്തെ മത്സരം നടന്നിരുന്നത്. ഇന്നലെ Bengaluru FC ബ്ലാസ്റ്റേഴ്സിനെ 4-2 എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. സെക്കൻഡ് ഹാഫിൽ പിന്നെയും കുറച്ച് നല്ലവണ്ണം കളിച്ചു. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ഇന്നലെ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കളി വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജെംസിനോടും അതുപോലെ തന്നെ മുഹമ്മദൻ എസ് സിയോടും പിന്നെ ജംഷഡ് എഫ് സിയോടുമാണ് ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കളി വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ Kerala Blasters ISL ടേബിളിൽ 10-ാം സ്ഥാനത്ത് നിലനിർത്തിയിരിക്കുകയാണ്. ഈ സീസണിൽ 11 കളി കളിച്ചു. അതിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ആകെ 11 പോയിന്റുമേ നേടിക്കഴിഞ്ഞിട്ടുള്ളൂ. ഇത് വളരെ മോശം പ്രകടനമാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ കളി കാണുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. football വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.